നമ്മൾ പുതുതായിട്ട് ലൈസൻസ് എടുക്കേണ്ടവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങളാണ്, കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എച്ച് എടുത്തതിന് ശേഷം റോഡ് ടെസ്റ്റ് നമ്മൾ വണ്ടി ഓടിച്ച് കാണിക്കണമല്ലോ. ആ കാണിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കിലൂടെയാണ് നമ്മൾ റോഡ് ടെസ്റ്റ് പാസ്സാകാതിരിക്കുന്നത്. ഇപ്പോൾ റോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പക്കായിട്ട് നമ്മൾ ഹാഫ് ക്ലച്ച് വരെ എടുത്ത് കാണിച്ചാൽ മാത്രമേ റോഡ് ടെസ്റ്റ് പാസ്സാവുള്ളൂ, എല്ലാ ഗിയറും ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട, ഇതെങ്ങനെ വേണം നമ്മൾ റോഡ് ടെസ്റ്റ് പാസ്സാകാനായിട്ട്, എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ പാസ്സാവും എന്നാണ് നമ്മുടെ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ വണ്ടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മുടെ പരുവത്തിനനുസരിച്ച് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. രണ്ടാമത് ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് മിററും അതുപോലെ സെന്റർ മിററും കറക്റ്റ് ചെയ്യുക. ഇത് ബാക്ക് കാണാവുന്ന രീതിക്ക് മൂന്ന് മിററും കറക്റ്റ് ചെയ്യുക. മൂന്നാമത് ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുക. നാലാമത് ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ബ്രേക്ക് ചവിട്ടുക, ക്ലച്ച് ചവിട്ടുക. അതിനുശേഷം ന്യൂട്രാണോ എന്ന്, വണ്ടി ന്യൂട്രാണോ എന്ന് നോക്കുക. അഞ്ചാമത് ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുക. ആറാമത് ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റാർട്ടാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, ഫസ്റ്റിലേക്ക് ഇടുക. ഏഴാമത് ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. അപ്പോൾ നമ്മൾ എവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് എടുക്കുമ്പോഴാണ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ആക്സിഡന്റ് ആകാൻ ചാൻസ് കൂടുതലാണ്. പുറകിലുള്ള വണ്ടിക്കാർക്ക് നമ്മൾ എടുത്ത് റോഡിലേക്ക് കയറുമെന്ന് അവർക്ക് അറിയാൻ പറ്റില്ല. പെട്ടെന്ന് നമ്മൾ തിരിച്ചു കഴിയുമ്പോൾ ഇടിച്ച് അപകടങ്ങളുണ്ടാകും. അപ്പം എട്ടാമത് ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ഗിയറിലാണല്ലോ വണ്ടി കിടക്കുന്നത്. ഫസ്റ്റ് ഗിയറിൽ ഹാഫ് ക്ലച്ച് ലൂസ് ആക്കുക. കുറച്ച് ക്ലച്ച് ലൂസ് ആയി കഴിയുമ്പോൾ വണ്ടിക്ക് ചെറിയൊരു വൈബ്രേഷൻ വരും. അപ്പോൾ ഹാഫ് ക്ലച്ച് ആയി. ആ ഹാഫ് ക്ലച്ച് ആയി കഴിയുമ്പോൾ വേണം നമ്മുടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ട്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുകയും ക്ലച്ച് പതിയെ ലൂസ് ആകുകയും അതിനനുസരിച്ച് നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി മുമ്പോട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ മുമ്പോട്ട് പോകുന്നതിന് അടുത്ത ഗിയർ മാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഇച്ചിരി സ്പീഡ് ആക്സിലേറ്റർ ഇച്ചിരി സ്പീഡ് ജസ്റ്റ് കൂട്ടിയിട്ട് വേണം നമ്മൾ ഫുൾ ക്ലച്ച് ഔട്ടുക, അടുത്ത ഗിയറിലായിട്ട് മാറുക. അങ്ങനെ വേണം ഓരോ ഗിയർ മാറി കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡ് ടെസ്റ്റ് നമുക്ക് പാസ്സാവും.